യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് പാട്ട് ഏതാണെന്ന്. അന്നേരം ആദ്യം എന്നോട് പറഞ്ഞത് ദിനം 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 നീ വാഴ്ത്തുക എന്നുള്ള പാട്ടാണ്. അപ്പം അത് നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഒന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. അതിനുശേഷം അമ്മ അമ്മയുടെ സാക്ഷിയൊക്കെ പറയും. Praise the Lord, hallelujah. അമ്മയ്ക്ക് ക്ഷീണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ബലപ്പെടുത്തി നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചാൽ മതി. അമ്മ അമ്മയുടെ അനുഭവമൊക്കെ പറയും. അതിനു മുമ്പ് നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ദിനം ദിനം നീ വാഴ്ത്തുക എന്നുള്ള പാട്ട്. Praise the Lord. ദിനം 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 നീ വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക. യേശു സന്നിധി എനിക്കെത്ര ആശ്വാസം, എൻ യേശു സന്നിധി എനിക്കെത്ര ആശ്വാസം. ക്ലേശമെല്ലാം മാറ്റിടും, രോഗമെല്ലാം നീക്കിടും, ക്ലേശമെല്ലാം മാറ്റിടും, രോഗമെല്ലാം നീക്കിടും. വിശ്വാസത്താൽ നിന്നെ യേശുവിൽ സമർപ്പിക്കാം, വിശ്വാസത്താൽ നിന്നെ യേശുവിൽ സമർപ്പിക്കാം. ദിനം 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 നീ വാഴുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴ്ത്തുക. കാൽവരി രക്തമേ, യേശുവിൻ രക്തമേ, കാൽവരി രക്തമേ, യേശുവിൻ രക്തമേ. കാൽവരിയിൽ യേശു താൻ സ്വന്തം രക്തം ചിന്തി നീ, കാൽവരിയിൽ യേശു താൻ സ്വന്തം രക്തം ചിന്തി നീ, പാപത്തെ ശാപത്തെ നീക്കി തന്റെ രക്തത്താൽ, പാപത്തെ ശാപത്തെ നീക്കി തന്റെ രക്തത്താൽ. ദിനം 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 നീ വാഴുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴുക യേശുവിൻ പൈതലേ നീ, അനുദിനവും പാടി വാഴുക. രോഗം ശീലിച്ചവൻ പാപം വഹിച്ചവൻ, രോഗം ശീലിച്ചവൻ വഹിച്ചവൻ. കാൽവരി മലമുകൾ കൈകാൽകൾ വിരിച്ചവൻ. കാൽവരി മലമുകൾ കൈകാൽകൾ വിരിച്ചവൻ. രക്ഷിക്കും യേശുവിൻ പാദത്തിൽ സമർപ്പിക്കാം. രക്ഷിക്കും യേശുവിൻ പാദത്തിൽ സമർപ്പിക്കാം. ദിനം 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 നീ വാഴുക. യേശുവിൻ പൈതലേ നീ അനുദിനവും പാടി വാഴുക. യേശുവിൻ പൈതലേ നീ അനുദിനവും പാടി വാഴുക. ഞാൻ നിത്യം ചാരയിടും എന്റെ യേശുമാർവതിൽ. ഞാൻ നിത്യം ചാരയിടും എന്റെ യേശുമാർവതിൽ. നല്ലവൻ, നല്ലവൻ, യേശു എത്ര നല്ലവൻ, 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 എന്റെ യേശു എത്ര നല്ലവൻ, എന്നേശു പൊന്നേശു എനിക്കെത്ര നല്ലവൻ, എന്നേശു പൊന്നേശു എനിക്കെത്ര നല്ലവൻ. ദിനം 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 നീ വാഴുക. യേശുവിൻ പൈതലേ നീ അനുദിനവും പാടി വാഴുക. യേശുവിൻ പൈതലേ നീ അനുദിനവും പാടി വാഴുക. ആത്മാവിൻ ജീവിതം, ആനന്ദ ജീവിതം, ആത്മാവിൻ ജീവിതം, ആനന്ദ ജീവിതം. ആത്മാവാൽ നിറയുക ആനന്ദ നദീരെ. ആത്മാവാൽ നിറയുക ആനന്ദ നദീരെ. പാനം ചെയ്തിടുക യേശു വേഗം വന്നിടും. പാനം ചെയ്തിടുക യേശു വേഗം വന്നിടും. ദിനം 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 നീ വാഴുക. യേശുവിൻ പൈതലേ നീ അനുദിനവും പാടി വാഴുക. യേശുവിൻ പൈതലേ നീ അനുദിനവും പാടി വാഴ്ത്തുക.
സ്തോത്രം കർത്താവിന് സ്തോത്രം. അത്യുന്നതങ്ങളിൽ മഹത്വം, ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഇന്ന് ഈ സഹോദരി സമാജത്തിന് എന്നെ നിങ്ങൾ ക്ഷണിച്ചതിനായിട്ട് ആദ്യമേ നന്ദി പറയുന്നു. എനിക്ക് വേണ്ടവണ്ണം സൗഖ്യമില്ല, ഇവിടെ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ വന്നതാണ്. കൂടുതൽ സമയമൊക്കെ ഒന്നാമത് തന്നെ നിൽക്കാൻ മേല, നടക്കാൻ മേല, എല്ലാത്തിനും ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ആണ് വരാത്ത. എനിക്കിതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്, പക്ഷേ അതിനുള്ള ശരീരസുഖം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് വന്ന് ഇത്രയും നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടായി. ദൈവത്തിന് സ്തോത്രം. ഏതായാലും നിങ്ങളെ ഈ സഹോദരി സമാജത്തിന് ഒരു ദിവസമെങ്കിലും വന്ന് പങ്കെടുക്കുവാൻ തക്കവണ്ണം ദൈവം അവസരം ഉണ്ടാക്കി തന്നതിന് നിങ്ങളോട് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കൂടിവരവുകൾ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഭാവിയിലും സഹോദരിമാരുടെ പ്രവർത്തനങ്ങൾ വളരെയധികം അനുഗ്രഹകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം നിങ്ങളെ സഹായിക്കട്ടെ. അത് ഈ സഹോദരി സമാജം ഈ സഭയ്ക്കും ഈ ദേശത്തിനും ഒരു അനുഗ്രഹമായി തീരണം. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾക്കിങ്ങനെ സഹോദരി സമാജമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ സഹോദരിമാരുടെ പ്രത്യേക യോഗം. അതിനകത്ത് അതുകൊണ്ട് ഒരുപാട് ദേശത്തിന് അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് സഹോദരിമാർ വരാൻ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമുക്കൊരു മെനക്കേടാണെന്ന് തോന്നരുത്. എല്ലാ ക്രിസ്തുവിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവം അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആദ്യം തന്നെ ദൈവത്തിന് സ്തോത്രം. എന്നെയും നിങ്ങൾ ക്ഷണിച്ചതിൽ വളരെ നന്ദി, സ്നേഹം. ദൈവം ആരോഗ്യം വേണ്ടവണ്ണം ഇല്ലാത്തതുകൊണ്ടാണ് വരാത്തത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും എല്ലാ കൂട്ടായ്മയ്ക്കും വരാനൊക്കെ താല്പര്യമുണ്ട്. വന്നിരിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും നേരം ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ടായി തോന്നി. എങ്കിലും ദൈവം എന്നെ നടത്തുന്ന സാക്ഷ്യം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ചുരുക്കി പറയണമല്ലോ, അധികം സമയമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ ഞാനൊരു മാർത്തോമ്മാ സമുദായത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ മാതാപിതാക്കന്മാർ വളരെ നേരത്തെ തന്നെ മാമോദീസയുടെ കാലത്ത് രക്ഷിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ കൃപയിലാണ് ഞങ്ങൾ വളർന്നു വരുന്നത്. മാർത്തോമ്മാ സഭയിലെ എൻ്റെ അച്ഛൻ അച്ഛനെ വിളിക്കുന്നത്, പള്ളിയിലെ അച്ഛനല്ല, എന്നാൽ എല്ലാവരും അച്ഛന്നാണ് വിളിക്കുന്നത്. ആ അച്ഛൻ അവിടുത്തെ മാർത്തോമ്മാ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എല്ലാത്തിലും. അതുകൊണ്ട് ആ സഭ ഞങ്ങളെ ആത്മീയമായിട്ട് വളരെ പുരോഗമിക്കുവാൻ തക്കവണ്ണം മാർത്തോമ്മാ സഭ കോട്ടയത്തെ ഏറ്റവും രണ്ട് വലിയ സഭകളാണ് മാർത്തോമ്മാ പള്ളി. ഒന്ന് യെരൂശലേം പള്ളി, മറ്റേത് മാങ്ങാനം പള്ളി. രണ്ട് വലിയ മാർത്തോമ്മാ സഭയാണ്. ആ സഭയിലെ അംഗമായിരുന്നു ഞങ്ങൾ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന അവിടെ ഇരുന്ന സമയത്താണ് എന്നെ നിങ്ങൾ പെന്തക്കോസ്ത് വരാനുള്ള കാര്യം പറയാൻ പോകും, പെട്ടെന്ന് പറഞ്ഞോളാം.
അമ്മ പിന്നെ മാമോദീസയുടെ ഒക്കെ കാലത്ത് അമ്മയും അച്ഛനും രക്ഷിക്കപ്പെട്ടവരാണ്. അമ്മ അത് കഴിഞ്ഞ് സുവിശേഷാൽ ഞങ്ങളുടെ അവിടെ കൂടി വരാനായിട്ട് അവരിങ്ങനെ വിശ്വാസത്തിലായതുകൊണ്ട് അവിടെ അയൽവക്കത്തുള്ള സഹോദരിമാരെ സഹോദരന്മാരെ എല്ലാം വിളിക്കും. എന്നിട്ട് അവിടെ ഒരു ആലയം പണിതാനായിട്ട് പ്രത്യേകം കൂടി വരാൻ, വീടിന് കൂടുതൽ സമയം ഇടയില്ലല്ലോ, അതുകൊണ്ട് മുറ്റത്ത് തന്നെ ഒരു കെട്ടിടം പണിത് ആലയം, സുവിശേഷാലയം എന്നതിന് പേര് വിട്ടു. അങ്ങനെ അവിടെ ഇവർ രക്ഷിക്കപ്പെട്ട സമയം മുതൽ അവിടെ ഒരു പ്രവർത്തനം ആരംഭിച്ചു. വീട്ടിൽ തന്നെ ആലയത്തിനകത്ത് എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും കൂട്ടായ്മ ഉണ്ട്. അതിനകത്ത് അയൽവക്കത്തുള്ളവരൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പുരോഗമിച്ച് വന്നപ്പം ഒരുപാട് പേര് വരാൻ തുടങ്ങി. 19 പേരോളം വന്നു. അന്നവരെല്ലാം വേണ്ടവണ്ണം വചനം പറഞ്ഞു കൊടുക്കാൻ അച്ഛൻ മാത്രമേ ഉള്ളൂ, എൻ്റെ ഫാദർ. അതുകൊണ്ട് അതിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ പ്രത്യേക വീടുകളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. അങ്ങനെ പോയി പ്രാർത്ഥിച്ച സമയത്ത് എൻ്റെ അമ്മ വരുന്ന വഴിക്ക് ഒരു വിഷം തീണ്ടി. വിഷം തീണ്ടിയപ്പം വലിയ പ്രയാസം വന്നു. ഏതാണ്ട് നല്ല പാമ്പായ വിഷമാണ് കടിച്ചത്. പ്രാർത്ഥനയ്ക്ക് പോയി വന്ന വഴിക്ക് രാത്രിയില്ല അവിടെ വന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരിക്കും, ഒരു ഞങ്ങളുടെ ടൗണിലുള്ള ഒരു പള്ളിയുടെ വാതിൽക്കൽ വരെ വന്നപ്പോഴത്തേന് അമ്മ മുഴുവൻ വേർത്ത് ഒഴുകി നടക്കാൻ മേലെന്നായിപ്പോയി. അന്നേരം അച്ഛൻ പറഞ്ഞു, നമുക്ക് വിഷകാരിയുടെ അടുക്കൽ പോകാമെന്ന് എൻ്റെ ഫാദർ. അന്നേരം അച്ഛൻ അമ്മ പറഞ്ഞത് ഓർക്കുക, എനിക്ക് എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോയാൽ മതി, എൻ്റെ ഒന്നുമില്ല, മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പിള്ളേരെ ഒന്ന് കാണണം. അത് ഞാൻ കർത്താവിൻ്റെ അടുക്കലോട്ടല്ല പോകുന്നത്, ഒരു വിഷകാരിയുടെ അടുക്കൽ പോകണമെന്ന് പറഞ്ഞു. അമ്മയുടെ വിശ്വാസം ഭയങ്കരമായിരുന്നു. അമ്മയുടെ വിശ്വാസമാണ് ഞങ്ങളെല്ലാം മുന്നോട്ട് വരാൻ കാരണം. അമ്മ വിശ്വാസത്തിൽ പെന്തക്കോസിലൊന്നും അല്ലല്ലോ അന്നേരെ, കർത്താവ് സഭയിൽ നിൽക്കുമ്പോൾ തന്നെ ഇതെല്ലാം. അങ്ങനെ ആ വിഷം തീണ്ടിയ അനുഭവം ഉണ്ടായപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞപ്പോൾ, മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടിട്ട് മരിക്കണം, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ അടുക്കലോട്ടല്ലേ പോണത്, ഒന്നും പ്രയാസപ്പെടണമെന്ന് പറഞ്ഞു. ഓ, അങ്ങനെ നിനക്ക് നിർബന്ധമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ അച്ഛൻ വീട്ടിലോട്ട് കൊണ്ടുപോയി. കാറ് പിടിച്ച് പിന്നെ താഴത്തങ്ങാട്ടാണ് വിഷകാരികളുള്ളത്, അങ്ങോട്ടൊന്നും പോകണ്ട, വീട്ടിൽ കൊണ്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, അതിന് മുമ്പ് എൻ്റെ പിള്ളേരെ ഒന്ന് കണ്ടിട്ട് മരിക്കാം എന്നും പറഞ്ഞ ആ പ്രത്യാശയായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെ വീട്ടിൽ വന്ന് 7 ദിവസം അമ്മയുടെ കാല് മുഴുവൻ നീരായിപ്പോയി. അത്ര ഏതാണ്ട് ഭയങ്കര പാമ്പാണ് കടിച്ചത്. പിന്നെ അത് നീര് വെച്ച് അങ്ങനെ ഇരുന്നിട്ട് വെച്ചാൽ ഒരു മരുന്നൊന്നും ചെയ്തിട്ടില്ല. പ്രാർത്ഥിച്ച് ഈ കൂട്ടായ്മക്കാരെല്ലാം വന്നിരുന്ന 7 ദിവസം വീട്ടിൽ വന്നിരുന്ന് എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് സൗഖ്യം വന്നു. അങ്ങനെ ഒരു മരുന്ന് ഉപയോഗിക്കാതെ ആണ് അമ്മയ്ക്ക് സൗഖ്യം ഉണ്ടായത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ദേശത്ത് ഇതൊരു വലിയ സാക്ഷ്യമായിരുന്നു. ഈ നമ്മുടെ PM Philip സാറാണ് കോട്ടയത്ത് ആദ്യം വരുന്ന അവരിങ്ങനെ കേട്ട് ഇങ്ങനെ വിശന്ന് പിന്നെ തീണ്ടിയിട്ട് മരുന്ന് ചെയ്യാത്തൊരു കുടുംബം ഇവിടെയുണ്ട്, പ്രാർത്ഥിച്ച് ഇരിക്കുന്ന ഒരു കുടുംബമുണ്ടെന്ന് പറഞ്ഞ് അവരെങ്ങനെയോ കേട്ടു. കേട്ട് വീട്ടിൽ വന്നപ്പം ശരിയാ. ഉടനെ അവർ പിന്നെ വന്നു കഴിഞ്ഞപ്പം മുതൽ അവർ ആൾക്കാൻ തുടങ്ങി, ഇങ്ങനെ ഒരു വിശ്വാസഭവനം ഉണ്ടല്ലോ, അവർക്ക് ചേരുന്ന ആദ്യം ആരുമില്ല പെന്തക്കോസ്തിൽ അന്നേരം കോട്ടയത്ത്. അങ്ങനെ അവർ വന്ന് പ്രാർത്ഥിച്ച് വീട്ടിൽ വന്നേച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പം അച്ഛനോട് പറഞ്ഞു, ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു കൊച്ചു പിള്ളേർ, ഇളയ 5 പേരാണ് മക്കളുള്ളത്. അതിൽ 3 പേര് ഞാനും എൻ്റെ ചേട്ടത്തി എൻ്റെ ഇളയ ആങ്ങളെ, ഞങ്ങൾ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ അവിടെ വിടണമെന്ന് പറഞ്ഞു. അന്നേരം അച്ഛൻ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ സൺഡേ സ്കൂളുണ്ട്, അത് അന്നേരം എന്ന് പറഞ്ഞപ്പോഴത്തേന് അച്ഛൻ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് സൺഡേ സ്കൂളിൽ രാവിലെ അതുകൊണ്ട് വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ പെന്തക്കോസ്ത് ഈ IPCക്കാർ വന്ന് നിർബന്ധിച്ച് അവിടെ കൊണ്ടുപോയി. ഞങ്ങൾ അങ്ങനെ വചനം പഠിക്കാനല്ലേ പൊക്കോട്ടെന്ന് പറഞ്ഞു. അന്നേരം അച്ഛൻ പറഞ്ഞു, രാവിലെ അവർക്ക് പള്ളിയിൽ പോകണ്ടെന്ന് ചോദിച്ചു. അന്നേരം പള്ളിയിൽ പോകുന്ന സമയത്തേക്ക് ഞങ്ങൾ അയച്ചോളാം എന്ന് പറഞ്ഞു. രാവിലെ 7 മണിയായപ്പോൾ അവിടുത്തെ സൺഡേ സ്കൂൾ പഠിക്കാൻ പോകും. അങ്ങനെ പഠിച്ച് ഞങ്ങളെ 3 പേരെയും പിന്നെ അവരുടെ ഫെയ്ത്ത് ഹോമിൽ പോയി രാവിലെ സൺഡേ സ്കൂൾ പഠിച്ചേച്ച് പള്ളിയിൽ പോകും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ആദ്യം. അത് കഴിഞ്ഞിട്ട് ചുരുക്കി പറയണമല്ലോ, 1950 അവിടെ ഞങ്ങൾ സൺഡേ സ്കൂളിൽ പഠിച്ചതിൻ്റെ ഫലമായിട്ട് അതിനുശേഷം അവർ ബൈബിൾ സ്കൂൾ ക്ലാസ് നടത്തി എല്ലാ ബുധനാഴ്ചയും. അങ്ങനെ ബൈബിൾ ക്ലാസ് പഠിച്ചപ്പം ഞങ്ങളുടെ സുവിശേഷാലയത്തിൽ 19 പേര് കൂടി വരുന്നുണ്ടായിരുന്നു. എല്ലാ ആഴ്ചയും വ്യാഴാഴ്ചയും ഞായറാഴ്ചയും പ്രാർത്ഥനയുണ്ട്. ആ കൂട്ടായ്മയ്ക്ക് വരുന്നവരെല്ലാവരും ഫിലിപ്പ് സാറ് പറഞ്ഞു, അവിടെ ബൈബിൾ ക്ലാസ് ഉണ്ട്, എല്ലാ ബുധനാഴ്ചയും നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കാനില്ലല്ലോ എന്ന് വിചാരിച്ചന്ന് എല്ലാവരും ആ ക്ലാസ്സിൽ പോയി സംബന്ധിച്ച് എല്ലാ ബുധനാഴ്ചയും. അതിൻ്റെ ഫലമായിട്ട് എല്ലാവർക്കും സ്നാനപ്പെടേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലായി. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും, നിങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ പോരാ, സ്നാനമേൽക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിലാകപ്പെടും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അച്ഛൻ പറഞ്ഞു, ഞാനേ സ്നാനപ്പെടാൻ പോവുക, സ്നാനം ആവശ്യമാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ സ്നാനപ്പെടും, എൻ്റെ അപ്പനെ അതിനെല്ലാം മുന്നേ നിൽക്കുന്നത്. അന്നേരം അച്ഛൻ പോവുകയാണെങ്കിൽ ഞങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞങ്ങൾ വരിക എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് കൂട്ടായ്മയിലുണ്ടായിരുന്ന 40 പേര് ഒരുമിച്ച് പിന്നെ നാഗമ്പടം ആറ്റിൽ സ്നാനപ്പെട്ടു. എല്ലാം എത്ര പേരാണെന്നറിയാം അന്ന് കാണാനുണ്ടായിരുന്നത്. അവർ വന്നിട്ട് ഞങ്ങളവിടെ ചെന്നുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരുത്തരും ഇല്ല പ്രവർത്തിക്കാൻ, ഒരു വിശ്വാസികളും ഇല്ലായിരുന്നു ആ സഭയിൽ. ഫിലിപ്പ് സാർ വന്ന് ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുത്ത് സ്നാനപ്പെടേണ്ട ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛനങ്ങനെ സ്നാനപ്പെടുകയാണെങ്കിൽ ഞങ്ങളും വരിക എന്ന് പറഞ്ഞു. എല്ലാവരും അന്ന് അവിടെ കൂട്ടായ്മ കൂടിക്കഴിഞ്ഞു 40 പേര് ഒരുമിച്ച് സ്നാനപ്പെട്ടു. അങ്ങനെയാണ് പെന്തക്കോസ്തിൽ അവിടെ കോട്ടയത്ത് സഭയുണ്ടായത്. അങ്ങനെ ആ സഭ ആണ് 1950 സ്നാനം നടന്നത്, ഒക്ടോബർ മാസം 1-ാം തീയതി. അതുവരെ എനിക്ക് ഓർമ്മയുണ്ട്.
അങ്ങനെ ഞങ്ങൾ സ്നാനപ്പെട്ടു. പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിൽ വന്നു. അതിന് മുമ്പേ മാർത്തോമ്മ സഭയിൽ നല്ല വിശ്വാസികളായിരുന്നു. ഞങ്ങൾ പള്ളിയിലെ വലിയ അച്ഛനും അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ അച്ഛനാ. പിന്നെ വേദപുസ്തകം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം അച്ഛനായിരുന്നു. ഏതായിരുന്നാലും അത് ഈ പെന്തക്കോസ്ത് വരാൻ കാരണം ഇതാ, അമ്മയുടെ വിഷം, അമ്മയ്ക്ക് വിഷം ചെന്നപ്പോൾ മരുന്ന് ചെയ്യാത്ത ഒരു കുടുംബം ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവർ കേട്ടു. പാപ്പി സാറും അമ്മയ്ക്കച്ഛനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നേച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം ഇവിടെ ഉണ്ടെന്ന് കേട്ടോണ്ട് അവർ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പെന്തക്കോസ്തിലോട്ട് പോകാൻ കാര്യം അവർ വന്ന് വിളിച്ച് നിർബന്ധം വിളിച്ചു, വചനം പഠിക്കണം, അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുപോയി വചനം പഠിപ്പിച്ചു. അപ്പോഴത്തെ അത് മുഖാന്തരം ആ ദേശം മുഴുവൻ എന്തുമാത്രം സഭകളാണ് ഉണ്ടായത്. അവിടുന്ന് പുറപ്പെട്ടതാണ് അവിടുത്തെ അതിന് ചുറ്റുപാടുമുള്ള മണർകാട്, പുതുപ്പള്ളി, പിന്നെ അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും 10-15 സ്ഥലത്ത് സഭകളുണ്ടായി. അങ്ങനെ സഭ അവിടെ വളരാനിടയായി. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണ് ഞങ്ങളുടെ ആദ്യകാലത്തെ ദൈവം. അതിനുശേഷം ദൈവം ഞങ്ങൾക്കൊരു ഒരു നന്മയ്ക്കും കുറവൊന്നുമില്ല, കുറവ് വന്നിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും എൻ്റെ ബ്രദേഴ്സെല്ലാം ഒരു ബ്രദർ മാത്രമേ ഉള്ളൂ സ്നാനപ്പെടാത്തത്, മറ്റെല്ലാവരും സ്നാനപ്പെട്ടു. ആ ബ്രദർ സ്നാനപ്പെടുന്നതിന് മുമ്പ് മരിക്കുകയും ചെയ്തു. വിശ്വാസത്തിലൊന്നും വന്നില്ല. അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബമായിട്ട് ഞങ്ങൾ പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നു. ദൈവം ഞങ്ങളെ അത് മുതൽ ഇന്ന് വരെ എന്തുമാത്രം അനുഗ്രഹിച്ചെന്ന് എനിക്ക് പറയാനറിയത്തില്ല. അതുപോലെ ഒരു നന്മയ്ക്കും കുറവില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ലെന്നുള്ളത് ഞാൻ ഞങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ദൈവം അതുമുതൽ ഇതുവരെ കർത്താവ് 75 വർഷമായി വിശ്വാസത്തിൽ നിലനിൽക്കുന്നു. ദൈവം എത്ര നല്ലവനാണ്. ദൈവം വിശ്വസ്തൻ, വാക്ക് പറഞ്ഞിട്ട് മാറാത്ത ദൈവം. എന്നെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്ന് പറഞ്ഞതുപോലെ ദൈവം ഞങ്ങളെ ഒരു നന്മയ്ക്കും കുറവില്ലാതെ മക്കളെല്ലാവരും രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, എല്ലാവരും ദൈവകൃപയിലായിരുന്നു. പിന്നെ ഇപ്പോൾ മരുമക്കളും മക്കളും എല്ലാം സുവിശേഷ വേലയിലാണ്. അതുകൊണ്ട് അത് സന്തോഷമേ ഉള്ളൂ ഞങ്ങൾക്ക്. അങ്ങനെ എല്ലാവരും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നതാണ് സന്തോഷം. മക്കളും മരുമക്കളും എല്ലാവരും ദൈവത്തിന് സ്തോത്രം. അങ്ങനെ കുടുംബമായി ദൈവം ആത്മീയമായി ഞങ്ങളെ ഇത്ര മാത്രം അഭിവൃദ്ധിപ്പെടുത്തുകൊണ്ട്. അച്ചായന് വടക്കൻ കപ്പലിലെ ജോലിയായിരുന്നു. എന്നെ കല്യാണം കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ന്യൂസിലൻഡിൽ പോയി. അവിടെ വെച്ചാൽ പുള്ളി രക്ഷിക്കപ്പെട്ടത്, സ്നാനപ്പെട്ടതൊക്കെ അവിടെ വെച്ചാണ്. ആദ്യം കപ്പലിലെ ജോലിയായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പം അവിടെ പെട്ടെന്നൊരു പാസ്റ്റർ അവിടെ അച്ചാൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോഴത്തേനും അച്ഛൻ ഭയങ്കരമായിട്ട് സിഗരറ്റ് വലിക്കുമായിരുന്നു. കപ്പലിൽ ഇഷ്ടംപോലെ സിഗരറ്റ് കിട്ടുമല്ലോ. അങ്ങനെ വലിക്കുന്ന അത് അവിടെ പ്രാർത്ഥന ഈ ചർച്ചിലെ, ന്യൂസിലൻഡ് ചർച്ചിലെ ഒരു സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഓഫീസിൽ ജോലിയുള്ള ഒരു സഹോദരൻ ചെന്ന് ഇങ്ങനെ കപ്പലെ ജോലിക്കാരെല്ലാം ക്ഷണിക്കും പ്രാർത്ഥനയ്ക്ക്, അവരുടെ കൂട്ടായ്മ ചെല്ലാൻ, പള്ളിയിലൊക്കെ ചെല്ലാൻ. അങ്ങനെ വിളിച്ചപ്പം അച്ചായൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ വന്ന് ഞങ്ങളുടെ പള്ളി വരുന്നോന്ന് ചോദിച്ചു. പിന്നെ വെറുതെ ഇരിക്കാമല്ലോ എന്ന് കണ്ട് അച്ചായൻ അന്നേരം പോയത്. അച്ചായൻ യാക്കോബക്കാരനാ പള്ളി.
അന്നേരം വെറുതെ ഇരിക്കുകയല്ലേ കപ്പലിൽ, എന്നാൽ പോയേക്കാമെന്ന് പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ പോയി. അവിടെ ചെന്ന് ആ പള്ളിയിൽ കയറിയിരുന്ന് പുറകിൽ ഏറ്റവും പുറകിൽ ചെന്നിരുന്ന അച്ചാനെ ആ പാസ്റ്റർ വന്ന് അവിടെ ഇരുന്ന ഉടനെ ആ പാസ്റ്റർ വന്ന് അച്ചാൻ്റെ തലയിൽ കൈവച്ചു.
ആമേൻ.
കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ചാൻ അത് കഴിഞ്ഞ് പുറത്ത് ആ ആരാധന കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് സിഗരറ്റ് എടുത്ത് വലിക്കാൻ നോക്കിയിട്ട് വലിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ അന്നേരം പോലെ.
ആമേൻ.
അന്നേരം അച്ചാൻ മനസ്സിലായി ഈ പ്രാർത്ഥന എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചത് എനിക്ക് വളരെ പറ്റിയ ഏറ്റുപോയല്ലോ ദൈവമേ. ഒരെണ്ണം എടുത്ത് വലിച്ചിട്ടോ വലിക്കാൻ പറ്റുന്നില്ല, അതെടുത്ത് കളഞ്ഞു. പിന്നെ വേറെ ഒരെണ്ണം എടുത്ത് എന്തായാലും പുള്ളി നോക്കിയിട്ട് ഒരു നിവൃത്തിയില്ല. അന്നേരം പുള്ളിക്ക് മനസ്സിലായി എന്നെ ദൈവം സന്ദർശിച്ചതാണ്. പുള്ളി തലയിൽ അച്ചായൻ കൈവച്ചത്, ആ ദൈവദാസൻ കൈവച്ചത്.
ആമേൻ.
അങ്ങനെ വീട്ടിൽ വന്നപ്പം കപ്പലേന്ന് വന്നപ്പോഴത്തേന് ആദ്യമേ പുള്ളി ആ കൂട്ടായ്മ വന്ന് തിരക്കി. അന്നേരം ഫിലഡൽഫിയയിലാണ് ഞങ്ങൾ കൂടുന്ന ചർച്ചിലാണ് വന്നത്. അങ്ങനെ അവിടെ വെച്ച് അവിടെ ആരാധനയ്ക്ക് വരികയും അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നടന്നത് അവിടെ വെച്ച്. അങ്ങനെ സന്തോഷകരമായി 10, 65, 70 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് കുടുംബജീവിതം നയിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു. ഞങ്ങൾക്ക് 5 കുഞ്ഞുങ്ങളെ തന്നു. അവരെല്ലാവരും ദൈവകൃപയിലാണ്. എല്ലാം ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ് ഞാൻ. ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
ദൈവം എത്ര നല്ലവനാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല. അതോടെ എല്ലാവരും രക്ഷിക്കപ്പെടുവാനും സ്നാനപ്പെടുവാനും എല്ലാം സഹായിച്ചു.
ആമേൻ.
അങ്ങനെ ദൈവം എല്ലാ വിധത്തിലും ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവം എന്നെ ദൈവം വളരെ അനുഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അനുഗ്രഹത്തിൻ്റെ പറയാൻ എനിക്കറിയത്തില്ല. അതുപോലെ ഉള്ള അനുഗ്രഹങ്ങൾ ഒന്നിലും കുറവ് വരാതെ ആത്മീയവും ഭൗതികവും ശാരീരികവുമായ എല്ലാ നന്മകളും. ഇത്ര 92 വയസ്സുള്ള ഒരു മറ്റു രോഗങ്ങളൊന്നുമില്ല. എനിക്ക് നടക്കാൻ മേലാത്ത ഒരു കുഴപ്പമേ ഉള്ളൂ. അങ്ങനെ ദൈവം രോഗമില്ലാത്ത ഒരു ശരീരം തന്നു.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
92 വയസ്സുണ്ട് എനിക്കിപ്പോൾ. ദൈവം എന്നെ ഇത്രത്തോളം ആയുസോടെ ആരോഗ്യത്തോടെ നിർത്തിയാൽ ഞാൻ നന്ദി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. കൂടുതൽ സമയം എടുക്കും
ഇല്ലില്ല.
സാക്ഷ്യം പറയുമ്പോൾ ഒരുപാടങ്ങ് പറഞ്ഞു പോകും. അങ്ങനെ കൃപയാൽ എല്ലാവരും സന്തോഷമായിട്ട് ഇന്ന് ജീവിക്കുന്നു. പല ഞാൻ എനിക്ക് വന്നു ഒരുപാട് നേഴ്സുമാർ വന്നു പിന്നെ ഈ ലെറ്റർ സിഗ്നേച്ചർ ഒപ്പ് എടുക്കാനായിട്ട് വരും. അപ്പോൾ ഈ നേഴ്സുമാരാ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പിള്ളേരെ എങ്ങനെ നേഴ്സിംഗ് പഠിപ്പിച്ച് അമേരിക്ക വിടാമല്ലോ എന്നോർത്ത് ഈ പിള്ളേരെ 3 പേരെ നേഴ്സിംഗ് പഠിപ്പിച്ചു. പഠിപ്പിച്ച് ഇവരെ 3 പേരെയും അവർ അമേരിക്ക വരാൻ അങ്ങനെ സഹായിച്ചു. പിന്നെ അവരുടെ ഭർത്താക്കന്മാരും അങ്ങനെ അതുവഴി വരാനിടയായി. ഇവിടെ ഇളയ മകളെ കെട്ടിച്ചപ്പോൾ ഇവിടെ അമേരിക്ക തന്നെയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ എല്ലാവരും അമേരിക്ക വരാനും അവിടെ കപ്പലേന്ന് വന്നപ്പോൾ ഈ രക്ഷിക്കപ്പെട്ട അനുഭവം ഉണ്ടായപ്പോൾ ആദ്യം അച്ഛൻ പ്രാർത്ഥിച്ച വടക്കേ സെൻറ്ററിൽ വേലയില്ലാത്തടത്തൊരു വേല ഉണ്ടാകണം, ആ വേല ഉണ്ടാകണം, ആത്മാക്കളെ വേണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ആമേൻ. സ്തോത്രം.
അതുപോലെ അച്ചായൻ വടക്കേ സെൻറ്ററിലെ പെരുമ്പാവൂർ സെൻറ്ററിൽ വന്ന് അവിടെ ഒരു ഓർഫനേജും ബൈബിൾ സ്കൂളൊക്കെ ഉണ്ടായി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ അവിടെ പെരുമ്പാവൂർ ഒരു പെന്തക്കോസ്തുകാരും ഇല്ലായിരുന്നു ആ പ്രദേശത്തൊന്നും. അത് കോലഞ്ചേരിയിൽ വാളകത്ത് മാത്രം ഒരു 3, 4, 5 സഭകൾ, ചെറിയ ചെറിയ സഭകളുണ്ടായിരുന്നു. വേറെ ഒരു സഭയില്ലാത്തടത്ത് ആ സഭ, ആ സെൻറ്റർ മൂന്നായിട്ട് വിഭജിക്കേണ്ടി വന്നു. അച്ചായൻ നിന്ന് കഴിഞ്ഞ എത്രയോ ആത്മാക്കൾ അവിടെ രക്ഷിക്കപ്പെട്ടെന്നറിയാം. അങ്ങനെ ദൈവം അച്ചായൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ സാധിച്ചു. 10 കൂട്ടം കാര്യങ്ങൾ എഴുതിയിട്ട് പ്രാർത്ഥിച്ചതാണ്. ഒന്ന്, വടക്ക് വേലയില്ലാത്തടത്ത് വേല വേണം, പിന്നെ ആത്മാക്കളെ 1000 ആത്മാക്കൾക്ക് വേണ്ടി ഈ മേശപ്പുറത്ത് എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പുള്ളി വിശ്വാസത്തോടെ പ്രത്യാശയോടെ പ്രാർത്ഥിച്ച് എഴുതി വെച്ച എല്ലാ വിഷയങ്ങൾക്കും ദൈവം മറുപടി തന്നത് കണ്ടിട്ടാണ് പുള്ളിക്ക് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടത്. അതിന് വേലയില്ലാത്തടത്ത് വേലയുണ്ടായി. 110 സഭകൾ അവിടെ ഉണ്ടായി. അത് 3 സെൻറ്ററായിട്ട് ഭാഗിച്ചു. അങ്ങനെ പുള്ളി ആഗ്രഹിച്ച എല്ലാം കർത്താവ് ദൈവ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്ന ദൈവം സാധിപ്പിച്ചെന്ന് പറയാനായിട്ട്, അല്ലാതെ കഴിവൊന്നല്ല പറഞ്ഞ് ദൈവത്തിൻ്റെ കൃപ ഞങ്ങൾ ദാസനോട് കൂടെ ഉണ്ടായിരുന്നു. വേല തികച്ചു. കഴിഞ്ഞ വർഷം ദൈവത്തിൻ്റെ ദാസന് നിന്ന നിപ്പിൽ ഒരു രോഗവും ഇല്ലാതെ നടന്നു കയറി ആശുപത്രി പോയ പോക്കിന് അതുവഴി അങ്ങ് പോയി. അതുപോലെ കടന്നു മരിക്കില്ലെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിന്ന നിപ്പിൽ പോയി കടന്നു മരിച്ചു. അങ്ങനെ തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്ന ദൈവം കർത്താവിൻ്റെ ദാസൻ എന്തെല്ലാം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചോ, ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പുള്ളിയിൽ നിന്നാണ് പഠിച്ചത്. എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അച്ചായനാ. കാര്യം ഞങ്ങൾ നേരത്തെ പെന്തക്കോസ്തിൽ വന്നവരാണെങ്കിലും ഇനി എങ്ങനെ ഒരു മണിക്കൂറൊക്കെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞു, അച്ചായ എങ്ങനെ പ്രാർത്ഥിക്കുന്നു, അതിന് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഒരു കല്ല്, എനിക്കൊരു ഉദാഹരണം പറഞ്ഞു തന്നു. ഒരു കല്ലെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടാൽ ആ വെള്ളത്തിൻ്റെ ഓളം നീ പോകുന്ന കണ്ടിട്ടുണ്ടോ? എങ്ങനെയാന്ന് അവിടെ തുടങ്ങി തുടങ്ങി അങ്ങ് വിശാലതയിലോട്ട് അങ്ങനെയാ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. ആദ്യം വീട്ടിൽ തുടങ്ങി, പിന്നെ അയൽവക്കത്ത് തുടങ്ങി, പിന്നെ ചുറ്റുപാടുമുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച്, സഭയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, അങ്ങനെ വേണം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് എല്ലാം കർത്താവിൻ്റെ ദാസൻ തന്നെ. അങ്ങനെ ദൈവം പിന്നെ ഞങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും അനുഗ്രഹമായി തീർന്നു. എല്ലാവരും കൃപയാൽ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ വേലയിലായിരിക്കുന്നു. മക്കളും മരുമക്കളും ഒക്കെ എല്ലാം ഒരു ആൾ മാത്രമേ ഉള്ളൂ വേലയിലില്ല. എന്നാലും അവനും സുവിശേഷ വേലയ്ക്ക് താങ്ങും തണലുമാണ് ലേക്ക് ലാൻഡ് സഭയിൽ. അങ്ങനെ ഇരിക്കുന്നു എന്ന് പറയുക. എല്ലാ കുടുംബമായിട്ട് എല്ലാവരും മക്കളെല്ലാവരും ദൈവത്തിൻ്റെ വേലയിൽ ഉത്സാഹ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ദൈവം ഞങ്ങളെ അങ്ങനെ ആത്മീയവും ഭൗതികവും ആയ എല്ലാ നന്മകളും തന്ന് ഇതുവരെ നടത്തി. ദൈവത്തിന് സ്തോത്രം. ദൈവം ചെയ്ത അത്ഭുതങ്ങളെ വർണ്ണിപ്പാൻ എനിക്കൊന്നാവില്ല. ദൈവത്തിന് സ്തോത്രം. ദൈവം എത്രയോ നല്ല ദൈവമാണ്. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി കരുതുന്ന ദൈവം ഒന്നിലും കുറവില്ലാതെ ചോദിക്കുന്നതിലും നിരക്കുന്നതിലും അത്യന്തം പരമായി എന്നെ വഴി നടത്തിയ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എനിക്ക് സന്തോഷമായ വേദഭാഗം 2 2-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. അതെ, മരണത്തിൽ നിന്ന് അവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്കോ ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള വാസന തന്നെ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൽ നിന്ന് പ്രാപിച്ച എല്ലാ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർക്കുമ്പോൾ നന്ദി പറയാൻ വാക്കുകളില്ല. ദൈവം അത്ര നല്ല വിശ്വസ്തനാണ്. തന്നെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ലെന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു. ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. അവൻ നമ്മെ എല്ലാവരെയും ജീവപര്യന്തം വഴി നടത്തും. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നുണ്ട്. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും നമ്മൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയായിട്ട് തീരണം. എവിടെയായിരുന്നാലും ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിക്കട്ടെ. എനിക്ക് കൂടുതൽ സംസാരിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ക്ഷമിക്കണം എന്നോട്. ദൈവത്തിന് സ്തോത്രം. പിന്നെ ഇത്രത്തോളം സമയം നിങ്ങളോട് ഒരുമിച്ച് പങ്കിടുവാൻ തക്കവണ്ണം ദൈവം ഈ സമയം എനിക്ക് തന്നതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരിമാരുടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും വരാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ നിർബന്ധം ഇവള് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണ്. ദൈവത്തിന് കുടുംബത്തിൽ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിക്കുക, ആശയിൽ സന്തോഷിപ്പീൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കും, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. എനിക്കത് കൂടുതലൊന്നും പ്രസംഗിക്കാനൊന്നും എനിക്കറിയത്തില്ല. എന്നാലും കർത്താവിൻ്റെ ദാസിയോട് ഞാൻ നന്ദിയുള്ളവരായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും അങ്ങനെ രോഗമൊന്നും ഇല്ലെങ്കിലും നടക്കാൻ പറ്റില്ല, തീരെ.